നമസ്തേ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് നിൽക്കുന്നത്. കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. പക്ഷേ എൻ്റെ വീട് നിന്ന് ഇങ്ങടേക്ക് വരണമെന്നുണ്ടെങ്കിൽ എൻ എച്ച് ക്രോസ് ചെയ്ത് റെയിൽ ക്രോസ് ചെയ്തിട്ടുള്ള വഴിക്ക് വേണം ഇങ്ങടേക്ക് വരാനായിട്ട്. ദൂരം ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് പുലി ഇറങ്ങി എന്നൊരു വാർത്ത, ശരിക്കും ഒരു ഒരാഴ്ച കഴിഞ്ഞു ഇങ്ങനൊരു വാർത്ത വന്നിട്ട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ വീട്ടിൽ നായ്ക്കുട്ടീനെ പുലി കൊണ്ടുപോയി. അത് സി സി ടി വിയിൽ കണ്ടിട്ടാണ് ഇത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. C C T V visuals കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കാട്ടോ. പിന്നെ പോലീസും ഫോറസ്റ്റുകാരൊക്കെ വന്നു, പുലിയുടെ കാൽപാദങ്ങൾ കണ്ടു. അതിനുശേഷം നമ്മുടെ ചിറങ്ങര അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് ഒക്കെ അവിടെ റോഡിൻ്റെ ഇങ്ങേ ഇങ്ങേ സൈഡിൽ ഒക്കെ പുലീനെ കണ്ടതായിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പുലി വന്നു. അത് കൊച്ചാണ് കണ്ടത്, ഫോട്ടോ എടുത്തു. അപ്പോഴത്തേക്കും പുലിയും ചാടിപ്പോയി, ഒരു ഷെയ്ഡ് മാതിരി പുലിയുടെ ഫോട്ടോ കിട്ടി. അപ്പം ഇങ്ങനൊരു വാർത്ത നമ്മുടെ നാട്ടിലുണ്ട്, അതൊന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ ഈ ഇതുപോലൊരു പുലി എങ്ങനെയാണ്, പുലി എന്ന് പറഞ്ഞാൽ ലെപ്പേഡാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനൊരു പുലി എങ്ങനെയാണ് നമ്മുടെ ഈ നാട്ടിൽ വന്നതെന്ന് യാതൊരു ഐഡിയ ഇല്ല. വളരെയധികം ജനസാന്ദ്രതയുള്ള തിരക്കുള്ളൊരു നാട് തന്നെയാണ് ഞങ്ങളുടെ കൊരട്ടി എന്ന് പറയുന്നത്. ചിറങ്ങര കൊരട്ടി പ്രദേശങ്ങളാണ് പുലിശല്യം എന്ന് പറഞ്ഞാണ് വാർത്തകൾ വരുന്നത്. എങ്ങനെയാണ് ഇത്ര ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് പുലി വന്നേ എന്നൊന്നും അറിയില്ല. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ നാ നമ്മുടെ അവിടെ നിന്ന് ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഏഴാറ്റുമുഖം പ്ലാന്റേഷനൊക്കെ തുടങ്ങുകയാണ്. അവിടെ നിന്നൊക്കെ വന്നതാവാം, ഏത് രീതിയിലാണ് വന്നതെന്നും അറിയില്ല. ഏഴാറ്റുമുഖത്ത് നിന്ന് വന്ന കനാലൊക്കെ നമ്മുടെ എൻ്റെ മെയിൻ കനാലൊക്കെ നമ്മുടെ അവിടെ വന്നൊക്കെയാണ് എൻഡ് ചെയ്യുന്നത്. അതിൽ വന്നതാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു വല്ല തടി ലോറി കയറ്റി വന്നപ്പോൾ അതിൽ കൂടെ കയറി വന്നതാവാം, ഒന്നും അറിയില്ല കേട്ടോ. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ മുന്നിലുള്ള ഭാഗമാണ് കേട്ടോ. നമുക്കിങ്ങനെ കണ്ടാലറിയാം, ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ സൈഡ് പിടിച്ച് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും കാടാണ്, ഭയങ്കര വലിയ കാടാണ് കണ്ടോ. ഇവിടെയൊക്കെ ജസ്റ്റ് അങ്ങോട്ട് മാറി വീടുകളുണ്ടെങ്കിലും ഈ റെയിൽവേ സ്റ്റേ റെയിൽവേ ലൈനിൻ്റെ സൈഡിലൊക്കെ കംപ്ലീറ്റ് കാടാണ് കണ്ടോ. അപ്പോൾ ഒരു ഒരു പുലിക്കൊക്കെ ഈ ലെപ്പേർഡ് പോലെയുള്ളൊരു ജീവിക്കൊക്കെ സുഖമായിട്ട് ഹൈഡ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് ഇത് റോഡാണ്, പഴയ എൻ എച്ച്, അതായത് ചിറങ്ങരയിൽ നിന്ന് കൊരട്ടിപ്പള്ളിയിലേക്ക് പോകുന്ന വഴി പഴയ എൻ എച്ച് ആണ്. ഇതിൻ്റെ അങ്ങേ സൈഡിലാണ് പാടമൊക്കെ വരുന്നത്. അപ്പം ഇതവിടെ ഒരു ഓട്ടോ കിടക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ജസ്റ്റ് സൈഡിൽ ഒരു വീടുണ്ട് നമ്മുടെ സുഹൃത്തിൻ്റെ, ഡിക്സൺ എന്ന ആളുടെ പേര്. ആളുടെ വീട്ടിലാണ് രണ്ട് ദിവസം മുൻപ് പുലി ഈ പുലി വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ പാടമാണ്. അപ്പോൾ പാടവും കാടും ഒക്കെയാണ്. അപ്പോൾ ആ ഈ ഒരു ഏരിയയിലാണ് പുലി ഇരി ഉള്ളത്. കണ്ടോ, ഇതൊക്കെ ഭയങ്കരമായ കാടാണ് ഈ ഒരു റെയിൽവേയുടെ ലൈനിൻ്റെ സൈഡിലൊക്കെ. കണ്ടോ, ഈ സൈഡിൽ അതാണ് N H, main N H. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ റെയിൽ ക്രോസ് ചെയ്ത് റോഡും ക്രോസ് ചെയ്താലേ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. ശരിക്കും ദൂരം എന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ railway station, railway Koratty railway station അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. കണ്ടോ, ഈ ഈ ഒരു തോട് എങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പുലിക്ക് ഈ തോട് ഇങ്ങനെ പോയിട്ട് അവിടെ ക്രോസ് ചെയ്തിട്ട് നമ്മുടെ വീടിൻ്റെ ബാക്ക് ബാക്കിലേക്കൊക്കെയാണ് ഈ തോട് പോകുന്നത്. അപ്പോൾ ഈ ഒരു തോട്ടിൽ കൂടെയൊക്കെ പുലിക്ക് വേണമെങ്കിൽ വരണമെങ്കിൽ വരാം. ശരിക്കും ഈ സൈഡൊക്കെ കംപ്ലീറ്റ് ഒരു കാടാണ് കേട്ടോ. പിന്നെ ഇപ്പം പുലീനെ പിടിക്കാനായിട്ട് ഇന്നലെ കൂടൊക്കെ കൊണ്ടുവന്നു കൊണ്ടുവന്നു എന്ന് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് കാണി കാണാൻ പറ്റുമെന്നറിയില്ല, എവിടെ വെച്ചേക്കണേന്നും അറിയില്ല, ഒന്ന് അന്വേഷിക്കണം. അപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് മെയിനായിട്ട് വന്നതെന്ന് വെച്ചാൽ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. കാര്യം നായ്ക്കളെയൊക്കെയാണ് ഇപ്പം പുലി പിടിച്ചേക്കുന്നത്. പക്ഷേ സന്ധ്യ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആൾക്കാർ, കുട്ടികൾ, ലേഡീസ്, വലിയ ആൾക്കാരായ പോലും മാക്സിമം ഒറ്റയ്ക്ക് പുറത്തിറങ്ങാണ്ടിരിക്കുക. ഇരുട്ട് വീണതിന് മുൻപ് വീടിലേക്ക് കയറുക. എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഫസ്റ്റ് പുലി സി സി ടി വിയിൽ പറഞ്ഞത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ വീട്ടിലാന്ന് പറഞ്ഞല്ലോ, ഉദയൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ, ഉദയൻ ചേട്ടൻ്റെ മകളുടെ വീട്ടിലാന്ന് പറഞ്ഞല്ലോ. അത് എട്ട് മണി സമയത്താണ് പുലി വന്ന് ആ നായ്ക്കുട്ടീനെ പിടിച്ചതെന്നാണ് പറയണത്. അപ്പം അങ്ങനെ രാത്രിന്നോ അങ്ങനെയൊന്നുമില്ല, പാതിരാത്രിക്കോ വെളുപ്പിനൊന്നുമല്ല, എട്ട് മണിക്ക് സമയത്താണ് പുലി വന്ന് നായ്ക്കുട്ടീനെ പിടിച്ചുകൊണ്ട് പോയത്. അതിനുശേഷം ഈ ഒമ്പത് മണിയായപ്പോൾ നായ്ക്കുട്ടിക്ക് ചോറ് കൊടുക്കാനായിട്ട് ഈ ഉദയൻ ചേട്ടൻ ഇറങ്ങിയപ്പോഴാണ്, നായ്ക്കുട്ടീനെ കാണാണ്ടായപ്പോഴാണ്, പിന്നെ സി സി ടി വി കണ്ടപ്പോഴാണ് ഈ പുലി വന്ന് നായ്ക്കുട്ടീനെ കൊണ്ടുപോണതായിട്ട് കണ്ടത്. അങ്ങനെയാണ് ഇത് പുലീനെ സ്ഥിരീകരിച്ചത്. ഇതവിടെ ആ ഒരു ഷീറ്റിട്ട വീടില്ലേ, അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ആ വീട്ടിലാണ്, നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഈ ഈ വലിയ വീടിൻ്റെയൊക്കെ ബാക്കിലായിട്ട് വരും കഴിഞ്ഞ ദിവസം പുലി വന്നതെന്ന് പറഞ്ഞത്. ഇതവിടെയാണ് കേട്ടോ നമ്മൾ നിന്ന റെയിൽവേ സ്റ്റേഷൻ. ഇതിപ്പോൾ ജസ്റ്റ് റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള പാടമാണ് കേട്ടോ. ഈ പാടം ഇങ്ങനെ കറങ്ങി നമ്മുടെ ചിറങ്ങര ഭാഗത്തേക്കൊക്കെ പോകുന്ന പാടമാണ്. ഇവിടെ വലിയ തോടൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഈ ഇവിടെ ശരിക്കും വിജനമാണ് ഈ സ്ഥലമൊക്കെ. ഇവിടെ ചെറിയ ചെറിയ പൊന്തക്കാടുകളും ഒക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ പുലിക്ക് പറഞ്ഞ മാതിരി പതുങ്ങിയിരിക്കാൻ പറ്റിയ ധാരാളം സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ പാടം ഇങ്ങനെ വിജനമായി കിടക്കാണ്, അവിടെ ഇങ്ങനെ കാട് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ സ്ഥലങ്ങളുണ്ട്. കാര്യം നല്ല ജനസാന്ദ്രതയുള്ള സ്ഥലമാണ് നമ്മുടെ കൊരട്ടി ചിറങ്ങര ഭാഗങ്ങളുണ്ടെങ്കിലും പുലിക്ക് ഹൈഡ് ചെയ്തിരിക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വളരെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനൊരു ഒരു വന്യമൃഗം നമ്മുടെ നാട്ടിലിറങ്ങിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക.
പറയാൻ പറ്റില്ല. അല്ല, പോസ് കണ്ടിട്ട് ആ കാൽപ്പാടുകൾ ആ അയ്യോ ഇതല്ലേ.
ആ ഇപ്പം നമ്മുടെ ചിറങ്ങര തന്നെ ലെവൽ ക്രോസ് കഴിയുമ്പോൾ തന്നെ ഒരു പറമ്പിൽ, അതായത് പുലീനെ ആദ്യം കണ്ടു എന്ന് പറയപ്പെടുന്ന വീടിൻ്റെ അതിൻ്റെ ചേർന്നുള്ളൊരു പറമ്പിലാട്ടോ ഇപ്പോൾ കൂട് വെച്ചേക്കണേ. ഞാൻ കൂടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഏകദേശം പതിനൊന്നേകാലായി. വനം വകുപ്പ് ഇന്നലെ കൊണ്ടേ വന്ന് കൂട് വെച്ചതാണ് കേട്ടോ. ശരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് നോക്കിയറിയാം. കുറേ ന്യൂസ് ന്യൂസ് ചാനലുകാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഭയങ്കര വെളിം പ്രദേശം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടോ കാട് മാതിരി കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പുലിക്ക് ഹൈഡ് ചെയ്തിരിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുലി പാഞ്ഞു നടക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. കേട്ടോ അവിടെ കൂട് വെച്ചേക്കണേ. ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് നമുക്ക് ഈ എരേനെ, അതായത് ഈ കൂടിനുള്ളിൽ പുലീനെ ആകർഷിക്കാൻ എരേനെ വെക്കണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഓർഡർ വരണം അത്രേ. ആ ഓർഡർ വന്നിട്ടില്ല. ആ ഓർഡർ വന്നാലേ നമുക്ക് എരേനെ സ്ഥാപിക്കാൻ പറ്റുള്ളൂ, എരേനെ കൂട്ടിൽ വെക്കാൻ പറ്റുള്ളൂ നമ്മുടെ സുഹൃത്ത് പറഞ്ഞതാണ്. അപ്പോൾ ആ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇന്ന് വൈകുന്നേരം ഓർഡർ വന്ന് എരേനെ വെക്കുമായിരിക്കും.
ഭയങ്കര വെയിറ്റ് സാധനം. ഇന്നലെ ജെ സി ബിക്ക് കൊണ്ടുവന്ന് ചെയ്യാനോ. നിങ്ങൾ ട്വന്റി ഫോറാ?
ശരി.
അല്ല, ഇന്നലെ ജെ സി ബിക്ക് കിടക്കണ
കൊരട്ടി മംഗലശ്ശേരിയിൽ പുലിയെ കുടുക്കാൻ വേണ്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ചിട്ടുള്ള കൂടാണിത്. ഇനി ഇതിൽ ഇരയെ വെക്കണം. അത് തെരുവുനായയെ ഇതിൽ കെട്ടിയിടും. ഒപ്പം തന്നെ ഈ കൂട് കാണാതിരിക്കാൻ വേണ്ടി മൊത്തം ഇലകൾ കൊണ്ട് ഈ കൂട് മറയ്ക്കും. ഇതിന് പ്രത്യേകിച്ച് വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു അനുമതി കൂടി ഇതിന് ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ ഇരയെ ഈ കൂട്ടിനകത്ത് കെട്ടിയിടാതിരിക്കുന്നത്. ഈ കൂട് സ്ഥാപിച്ചതോടുകൂടി കുറേ കുറേ ഒരു ആശങ്കകൾ ഈ ഭാഗത്തെ നീങ്ങി എന്ന് വേണമെങ്കിൽ.
അപ്പോൾ ഇതാ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വന്യ ജീവി വകുപ്പ് വെച്ചേക്കണ ആ ഒരു കൂട് എന്ന് പറയുന്നത്. ഇന്നലെ കൊണ്ടുവന്ന് സ്ഥാപിച്ച ഇങ്ങ ഇന്നലെ കൊണ്ടുവന്ന് സ്ഥാപിച്ച കൂടാണ്ടത്.
പുറത്താണ് വെയിൽ കുറവ്.
അപ്പോൾ ഇപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ കൂട്ടിൽ നമുക്ക് നേരത്തെ പറഞ്ഞൊരു എരേനെ സ്ഥാപിക്കണം, എരേനെ വെക്കണം എന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്നുള്ള ഓർഡർ വേണം. ആ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റ്, ട്വൻറ്റി ഫോർ, മനോരമ, അങ്ങനെ മീഡിയ വൺ എല്ലാ ചാനലുകാരും ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും വന്നിട്ടുണ്ട്. ശരിക്കും ഈ ഈ ഈ പറമ്പിൻ്റെ ആ എൻഡ് കാണുന്നില്ല, അതിൻ്റെ തൊട്ടപ്പുറത്ത് റെയിൽ, അതിൻ്റെ അപ്പുറത്ത് എൻ എച്ച് ആണ് കേട്ടോ. അപ്പോൾ ഈ എൻ എച്ചിനോട് അത് ജംഗ്ഷനോട് തൊട്ടടുത്ത് തന്നെയാണ് ഇത് കിടക്കുന്നത്.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ഒരു പുലി ഇറങ്ങി പുലിയുടെ കൂട് സ്ഥാപിച്ചു. ഈ ഈ വഴിക്കാണ് ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന് ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ഫസ്റ്റ് പുലീനെ കണ്ട ഉദയൻ ചേട്ടൻ്റെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് സ്ഥിരം ഇങ്ങനെ ഉണ്ട്, കാട് മാതിരി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് പുലീനെ സ്ഥാ പിടിക്കാനായിട്ട് കൂട് സ്ഥാപിച്ചിരിക്കണത്. ഇനിയിപ്പോൾ തെരുവ് നായേനോ എന്തെങ്കിലും കൂട്ടിൽ വെച്ചിട്ട് കൂടിൻ്റെ മുകളിൽ പച്ച പച്ചിലകളൊക്കെ ഇട്ട് മൂടിയതിന് ശേഷമായിരിക്കും കൂടിങ്ങനെ സ്ഥാപിക്കുക. അപ്പോൾ ആ നേരത്തെ പറഞ്ഞ ആ ഒരു എരേനെ വെക്കാനുള്ള ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ എരേനെ വെച്ച് ഇന്നത്തേക്ക് തന്നെ കൂട് സ്ഥാപിക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലും വന്യജീവി ഇത്ര ആൾക്കാരുള്ള ഇത്രയ്ക്ക് ജനസാന്ദ്രതയുള്ള നമ്മുടെ ഈ നാട്ടിൽ പുലിയുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആരും വിശ്വ വിശ്വസിക്കില്ല. നമ്മുടെ ആ ഫസ്റ്റ് കണ്ട വീട്ടിലെ സി സി ടി വിയിൽ കണ്ട ആ ഒരു വീഡിയോയിൽ പുലീനെ കണ്ടുകൊണ്ട് മാത്രമാണ് ഇത് പുലിയാണെന്നും ഒക്കെയുള്ള ഇങ്ങനെ ഒരു ഉറപ്പ് വന്നത്. അല്ലെങ്കിൽ ആരും വിശ്വസിക്കില്ല ഇവിടെ ഇങ്ങനെ പുലി ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞ എല്ലാവരും സൂക്ഷിക്കുക. രാത്രി പുറത്തിറങ്ങുമ്പോൾ പുറത്തിറങ്ങാണ്ടിരിക്കുക, മാക്സിമം സന്ധ്യ ആകുമ്പോഴേക്കും അകത്ത് കയറുക. ഉദയഞ്ചാൻ്റെ വീട്ടിൽ പുലി വന്നത് ഏകദേശം എട്ട് മണി സമയത്താണ് പുലി വന്ന് ആ ഒരു പട്ടിക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പോയത്. പട്ടിക്കുഞ്ഞെന്ന് വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോമറേനിയൻ നായ്ക്കുട്ടിയാണ്. അതിനെ കൊണ്ടുപോയത് എട്ട് മണിക്കാണ്. അപ്പോൾ കുട്ടികളും അമ്പലത്തിൽ പോണവരും പള്ളിയിൽ പോകുന്നവരും ട്യൂഷന് പോകുന്ന കുട്ടികളും കളിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കണം എന്ന് വേണ്ടത്.
അല്ലടാ, ആ ആ പറമ്പില്ലേ, ആ പറമ്പിലെ അവിടെയാണ് കാൽപ്പാട് നമ്മൾ ഫസ്റ്റ് കണ്ടത്.
ആ ഉവ്വ
ഉദയഞ്ചാൻ്റെ വീട്ടിൽ നിന്ന് ചാടിയിട്ട് ഈ ഇവിടേക്ക്, ഉദയഞ്ചാൻ്റെ അവിടെ നിന്ന് ചാടിയിട്ട് ഈ പറമ്പിലേക്ക് ആയിട്ട് സ്ട്രേറ്റ് അങ്ങോട്ട് ഏഴ് ഏക്കർ കിടക്കണേ.
ആ ഏഴ് ഏക്കർ അല്ലേ?
ഏഴ് ഏക്കർ പുറത്തടുത്ത മറ്റേ അതില്ലേ, അതിലെ ചാടിയാണ് അവൻ നിൽക്കുന്നുണ്ടാവുക.
ആ ഉവ്വ പോയി പോയത്. പിന്നെ നമ്മുടെ ഈ ഇവിടെ കണ്ടേക്കണ ലെപ്പാട് ഇനത്തിൽപ്പെട്ട ഒരു പുലിയാന്ന് പറഞ്ഞാൽ അത് സെഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു പുലിയാണ്.
ആ
അപ്പോൾ അത് ഇങ്ങനെ കൂട് സ്ഥാപിക്കുന്നതിനും അതേമാതിരി എല്ലാത്തിനും മുകളിൽ നിന്നുള്ള വ്യക്തമായ ഓർഡറുകളില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് സംരക്ഷിതമായ ഒരു ജീവിയാണ്, വന്യജീവിയാണ് ഈ ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നത്. ആ C C T V visual ഞാൻ വീഡിയോയിൽ ചേർക്കാം കേട്ടോ. അപ്പം നമുക്കറിയാം ഒരു പുലിയുടെ ഒരു ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ പുലി ഇറങ്ങിയപ്പോൾ ഇറങ്ങിയ പുലിനെ പിടിക്കാൻ വെച്ചാണ് കൂട്. എല്ലാ ചാനലുകാരും ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാ ചാനലുകാരും ഉണ്ട്.
അല്ല, പോസ് കണ്ടിട്ട് ആ കാൽപ്പാടുകൾ കണ്ടിട്ട് ആ ഇത്
അജീഷ് എൻ്റെ ഒന്നാം ക്ലാസ് തുടങ്ങി പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരനാട്ടോ അജീഷ്. ചെറുപ്പത്തിൽ അജീഷിൻ്റെ വീട്ടിലൊക്കെ പോയി കുറേ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, കുറേ കളിച്ചിട്ടുണ്ട്.
ഞാനായാലും ദിബുവിൻ്റെ ഞങ്ങളുടെ ഏരിയ ആയിരുന്നു ഏത്, നമ്മുടെ താമരക്കപ്പോള ചിറങ്ങര ക്ലോസ് ചെയ്തിട്ട്.
അതെ, താമരക്കപ്പള, ചിറങ്ങര, ചെറ്റാരിക്കൽ ട്യൂഷൻ പഠിച്ചതും സ്കൂളിൽ പഠിച്ച ഒന്നാം ക്ലാസ് തുടങ്ങി പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് സ്കൂൾ കാലഘട്ടത്തിൽ.
ആ പിന്നെ പത്ത് ആ പിന്നെ പത്താം ക്ലാസ്സിന് ശേഷമാണ് നമ്മൾ അല്ലേ കുറേ ഞാൻ വേറെ ഫീൽഡിലേക്കും.
അതെ അതെ, വേറെ പോയി, ഞാൻ നമ്മൾ വേറെ ഫീൽഡിലേക്ക് പോയത്. അജീഷിൻ്റെ വീട് ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടാട്ടോ. അപ്പം ശരിക്കും അജീഷിൻ്റെ വീടിൻ്റെ ഏരിയ ഒക്കെ ഈ പറഞ്ഞ ഒരു ഭീഷണിയുള്ള ഏരിയകളാണ്. എല്ലാ ചാനലുകാരും ഉണ്ട്. ഇപ്പം ഏകദേശം പതിനൊന്നേ മുക്കാലായത് ഫോറസ്റ്റുകാർ വരുന്നുണ്ട് കേട്ടോ.
ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. ഞാൻ നമ്മുടെ നാട്ടിൽ പുലി ഇറങ്ങിയിട്ട് ഇപ്പോൾ അതേ സകല മീഡിയക്കാരും ദേ ഫോറസ്റ്റിൻ്റെ വണ്ടി കിടക്കണു, പുലിക്കൂട് വെച്ചേക്കണു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ എല്ലാവരും നാട്ടുകാർ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക, വളരെയധികം സൂക്ഷിക്കുക, സന്ധ്യ പുറത്തിറങ്ങാണ്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കണം ഈ ഒരു സാധനത്തിനെ പിടിച്ചുകൊണ്ടുപോകണവരെ. അപ്പോൾ എല്ലാവർക്കും നന്ദി.